നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കൂറുപണ്ടേ വേറെ ആൾക്കാരോടാണല്ലോ. പപ്പുവിന് ചൈന ഡി എൻ എ ഉണ്ട് എന്ന് ആരെങ്കിലും സംശയം ഉന്നയിച്ചാൽ അവരെ കുറ്റം പറയാനൊന്നും സാധിക്കില്ല. ഏത് പ്രസംഗത്തിലും ചൈന ചൈന എന്ന് പറയാതെ രാഹുലിന് ഉറക്കം വരില്ല. എങ്കിൽ എന്തിനാണ് ചൈനയുമായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ congress കരാർ ഉണ്ടാക്കിയത് എന്ന് കൂടി പറയും. മദാമയും കൂട്ടിന് കാണാനുണ്ടായി, ചൈനയുടെ പ്രസിഡന്റും ഉണ്ടായി. ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ അവകാശമുണ്ട്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവാണോ അതോ ചൈനീസ് പ്രതിനിധിയാണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. അറുപത്തിയഞ്ച് കൊല്ലം ഭരിച്ചിട്ട് യുദ്ധത്തിൽ ചൈനയോട് തോറ്റ നെഹ്റു രണ്ടായിരത്തി പതിനാല് വരെ ചൈനയെ ഇന്ത്യക്ക് മറികടക്കാൻ കഴിഞ്ഞു. ഒരു മൊബൈൽ ഫോൺ പോലും അന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരുന്നില്ല. ഇന്ന് മൊബൈൽ ഫോൺ കയറ്റുമതിയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യയുടെ മുഴുവൻ വിവരങ്ങളും കൊണ്ട് ജോർജ് സോറസിനും ഹിൻഡൻബർഗിനും ന്യൂസ് ചാനലുകൾക്കും ഒക്കെ കൊടുത്ത പാർട്ടിയാണ് ഇപ്പോൾ ഇന്ത്യയെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത്. എന്തൊരു ദുരന്തമാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് ശേഷം ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞു പോലും. അതിനുള്ള തക്കതായ മറുപടി തന്നെ നിർമ്മല സീതാരാമൻ കൊടുത്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തിയിരിക്കുകയാണ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പരാജയമാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കാണ് നിർമ്മല സീതാരാമന്റെ കുറിക്ക് കൊള്ളുന്ന മറുപടി. congress ഭരണകാലത്ത് സമ്പദ് വ്യവസ്ഥ തളർച്ചയിലായിരുന്നു. യു പി എ ഭരണകാലത്ത് ഒന്നും തന്നെ സംഭവിച്ചുമില്ല. സാമ്പത്തിക സ്തംഭനവുമുണ്ടായി. ബാങ്കുകൾക്ക് വൻ നഷ്ടമുണ്ടായി. വ്യവസായ പ്രമുഖരാകട്ടെ കടകൾ അടച്ചു. ചിലർ ഇന്ത്യ തന്നെ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് ജോലി നൽകാൻ തങ്ങൾക്ക് സാധിച്ചില്ലെന്ന് രാഹുൽ അംഗീകരിച്ചാൽ പോരാ. സമ്പദ് വ്യവസ്ഥ തന്നെ മാന്ദ്യത്തിലായിരുന്നു. സമ്പദ് വ്യവസ്ഥയെ സമ്പൂർണ്ണ തകർച്ചയിലാക്കിയ നേതാക്കൾ ഇന്ന് അവർക്ക് ജോലി നൽകാൻ കഴിയില്ല എന്ന് സമ്മതിക്കുന്നു. രാഹുൽ ഗാന്ധിയുടേത് മണ്ടൻ ആത്മവിശ്വാസമാണ്. സാമ്പത്തിക കുറ്റവാളികൾ മുതലെടുത്തു, ഈ പണം കൈക്കലാക്കി രാജ്യം വിട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സഹായത്തോടെ അത്തരം ബിസിനസ്സുകാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ഇരുപത്തിരണ്ടായിരം കോടി രൂപ ബാങ്കുകൾക്ക് തിരികെ നൽകുകയും ചെയ്തു. തങ്ങൾ താഴെ നിന്ന് അഞ്ചാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ മൊത്തത്തിൽ അഞ്ചാം സ്ഥാനത്താണ്. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തും. രണ്ടായിരത്തി എട്ടിൽ ചൈനയുമായി ഒപ്പുവെച്ച ധാരണാപത്രം വെളിപ്പെടുത്തണമെന്നും നിർമ്മല സീതാരാമൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ഭരണകാലത്ത് നിങ്ങൾ ചൈനയിൽ പോയി ഒരു കരാർ ഒപ്പിട്ടു. ആ കരാറിലുള്ളത് എന്താണെന്ന് വെളിപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? congress ഭരണകാലത്ത് ചൈന കശ്മീരിൽ നിന്നും ലഡാക്കിൽ നിന്നും എത്ര ഭൂമി കൈക്കലാക്കി എന്നതിനെ കുറിച്ച് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? സാമ്പത്തിക കാര്യങ്ങളിൽ സംസാരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് യോഗ്യതയില്ല എന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു.